കാരുണ്യവാനായി എൻ്റെ ഈശോയെ കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവമേ അങ്ങേയും ഞാൻ സ്തുതിക്കുന്നു അങ്ങ് ഒരു പുതിയ ദിവസത്തിനായി എന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നു എന്നെ കരുതലോടെ ഓർമ്മിച്ച് പിതാവെ അങ്ങേക്ക് നന്ദി പറയുന്നു എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ എൻ്റെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നീക്കണമേ ശുദ്ധമായ ഹൃദയവും കള്ളങ്കമില്ലാത്ത ആത്മാവോടും കൂടി ഞാൻ ഇന്നായിരിക്കട്ടെ എൻ്റെ മനസ്സിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തണമേ എൻ്റെ ഇന്നലകളിലെ വേദനകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ഞാനങ്ങയെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങേടെ വിലയേറിയതും വിശുദ്ധമായ രക്തം എപ്പോഴും എനിക്കും എൻ്റെ ഭവനത്തിനും സംരക്ഷണ വലയം തീർക്കട്ടെ ഈ ദിവസത്തിൽ ശത്രു എനിക്കായി ഒരുക്കുന്ന എല്ലാ കിണുകളും ഭേദിക്കുവാനും അങ്ങയുടെ കാരണത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്പർശിക്കുവാനും എന്നെ അനുവദിക്കണമേ എൻ്റെ കണ്ണുകൾ നിറയുവാൻ ഇടവരുത്തരുതേ സന്തോഷവും സമാധാനവും സമൃദ്ധിയും എന്നും ജീവിതത്തിൽ നിലനിൽക്കുവാൻ എനിക്കിടയാക്കണമേ ആ സങ്കീർത്തനം എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധനാമത്തെ പുകഴ്ത്തുക എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത് അവിടുന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു അവിടുന്ന് നിൻ്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു നിന്റെ യൗവനം കഴിവിൻ്റെതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും നിന്നെ സംതൃപ്തനാക്കുന്നു കർത്താവ് പീഡിതരായ എല്ലാവർക്കും നീതിയും ന്യായവും പാലിച്ചു കൊടുക്കുന്നു അവിടുന്ന് തൻ്റെ വഴികൾ മോശയ്ക്കും പ്രവൃത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ് ക്ഷമാശീലനും സ്നേഹനിധിയുമാണ് അവിടെ എപ്പോഴും ശാസിക്കുകയില്ല അവിടുത്തെ കോപം എന്നേക്കും നിലനിൽക്കുകയില്ല നമ്മുടെ പാപങ്ങൾക്കൊത്ത് അവിടുന്ന് നമ്മെ ശിക്ഷിക്കുന്നില്ല നമ്മുടെ അകൃത്യങ്ങൾക്കൊത്ത് നമ്മോട് പകരം ചെയ്യുന്നില്ല ഭൂമിക്ക് ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് തൻ്റെ ഭക്തരോട് അവിടുന്ന് കാണിക്കുന്ന കാരുണ്യം കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള തമ്മിലുള്ളത്രാകലത്തിൽ നമ്മുടെ പാപങ്ങളെ അവിടുന്ന് നമ്മിൽ നിന്ന് അകറ്റി നിർത്തി പിതാവിന് മക്കളോടെന്ന പോലെ കർത്താവിന് തൻ്റെ ഭക്തരോട് അലിവു തോന്നുന്നു എന്തിൽ നിന്നാണ് നമ്മെ മെനഞ്ഞെടുത്തതെന്ന് അവിടുന്ന് അറിയുന്നു നാം വെറും ധൂളിയാണെന്ന് അവിടുന്ന് ഓർമ്മിക്കുന്നു മനുഷ്യൻ്റെ ജീവിതം പുല്ലുപോലെയാണ് വയലിൽ പൂ പോലെ അത് വിഴിയുന്നു എന്നാൽ കാറ്റടിക്കുമ്പോൾ അത് കൊഴിഞ്ഞു പോകുന്നു അത് നിന്നിരുന്ന ഇടം പോലും അതിനെ ഓർക്കുന്നില്ല എന്നാൽ കർത്താവിൻ്റെ കാരുണ്യം അവിടുത്തെ ഭക്തരുടെ മേൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കും അവിടുത്തെ നീതി തലമുറകളോളം നിലനിൽക്കും ഇന്നത്തെ വചനം മഴ പെയ്തു വെള്ളപ്പൊക്കമുണ്ടായി കാറ്റൂതി അതാ ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു എങ്കിലും അത് വീണില്ല എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു വിശദമത്തായി ഏഴ് ഇരുപത്തിയഞ്ച് കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് അതനുസരിച്ച് ജീവിക്കുന്നവർ കാറ്റും വെള്ളപ്പൊക്കവും തടുത്ത് നിർത്തുവാൻ അത്ഭുതങ്ങൾക്ക് വേണ്ടി മാത്രം കർത്താവെ എന്ന് വിളിച്ചപേക്ഷിക്കുകയില്ല പ്രതിസന്ധികളിൽ താഴെ വീണു പോകാതെ അവയെ അതിജീവിക്കുവാൻ ആഴമേറി വിശ്വാസത്തിനായി എൻ്റെ കർത്താവ് അറിയാതെ എനിക്കൊന്നും സംഭവിക്കുകയില്ല എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം പരിശുദ്ധ പരമധി വികാരനുമേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു ആ മീൻ്റെ സർവശക്തന്റെ തളലി പാർക്കുന്നവൻ ഭാഗ്യവാൻ ഭാഗ്യവാൻ ആശ്രയിക്കും ദൈവം നീ മാത്രമെന്ന് കത്താടി അവനേറ്റ് മരവി സർവശക്തന്റെ